നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. ഈ അടുത്ത കാലത്ത് നമ്മൾ പലരുടെയും എന്തെങ്കിലും രാശി വെക്കണ സമയത്തൊക്കെ എനിക്കറിയാവുന്ന പല കുടുംബങ്ങളുണ്ട്. അത്യാവശ്യം നല്ല പ്രാർത്ഥനയും നാമജപാദികളും ഒക്കെ ചെയ്യുന്ന പല കുടുംബങ്ങളുണ്ട്. അവരെ നോക്കുമ്പോൾ അവരുടെ ഈശ്വരാധീനം മറഞ്ഞതായി നിൽക്കുന്ന ഒരു രാശി കാണാറുണ്ട്. പലരും നമ്മോട് പരാതി പറയാറുണ്ട്, വിളിച്ചു പറയാറുണ്ട്, അത്യാവശ്യം അമ്പലത്തിൽ പോക്കൊണ്ട് തിരുമേനി, പക്ഷെ കഷ്ടതകളാണ് എന്ന് പറയുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് അമ്പലത്തിൽ പോണം പോണം എന്ന് നിരീക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഈശ്വരാധീനക്കുറവ് ജീവിതത്തെ അനുഭവപ്പെടുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമ്മളുടെ ഈശ്വരാധീനം നമുക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനെന്താണ് കാരണം, അല്ല അത് മാറാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ ഒരു 3 ചോദ്യം നമ്മൾ നമ്മളോട് ചോദിച്ചാൽ നമ്മളതിന് ഉത്തരം കണ്ടെത്തേണ്ട ഒരവസ്ഥയുണ്ട്. ഒന്ന്, ഏറ്റവും ആദ്യം ഞാൻ എല്ലാ കാലത്തും പറയാറുണ്ട്, മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ മാസത്തിൽ 2 തവണ ക്ഷേത്രത്തിൽ പോയിട്ട് ഞങ്ങൾ ഭയങ്കര വിശ്വാസികളാണ് എന്ന് പറയുന്നത് തെറ്റാണ്. ആഴ്ചയിൽ 2-3 ദിവസമെങ്കിലും അമ്പലത്തിൽ പോകാത്ത ഒരാൾ പൂർണ്ണമായി നിൽക്കുന്ന ദൈവാനുഗ്രഹത്തിന് പാത്രീഭവിക്കില്ല. കാരണം അമ്പലങ്ങളില്ലാത്ത നാടുകളില്ല. എല്ലാ ദിവസവും ഞാൻ വിളക്ക് വെച്ച് തൊഴുതു പ്രാർത്ഥിക്കുന്നുണ്ട് തിരുമേനി, വിളക്ക് വയ്ക്കും, എനിക്കെല്ലാ ഈശ്വരൻ തരാൻ പ്രാർത്ഥിക്കും, വിളക്ക് എടുത്തും എണീറ്റു പോകും. അവർക്കും ഈശ്വരാധീനം ലഭിക്കണം എന്നില്ല. ആ തൊഴുതു പ്രാർത്ഥിച്ചാൽ മാത്രം പോകണമെന്നില്ല. 2, വളരെ ശക്തമായി നിൽക്കുന്ന പിതൃദോഷം നിൽക്കുന്ന കുടുംബത്തിലാണ് എങ്കിൽ പൊതുവെ ആ ഈശ്വരാധീനം അവിടെ നിലനിൽക്കില്ല. സുഹൃതം കുറയും, ഐശ്വര്യം കുറയും. വസ്തുസംബന്ധമായിട്ട് പൂർവാചാര ബന്ധങ്ങളുള്ള വസ്തുക്കൾ, വല്ല ദോഷങ്ങളാൽ ബന്ധപ്പെട്ട വസ്തുക്കളാണ് താമസിക്കുന്നതെങ്കിൽ അവിടെയും നല്ല കർമ്മങ്ങൾ ചെയ്ത് ഈശ്വരാധീനമാക്കിയെടുക്കാൻ താമസം വരും. വാസ്തുദോഷമുണ്ടെങ്കിലും ഇതേ രീതി തന്നെയാണ്. ജന്മാന്തരങ്ങളായി നിൽക്കുന്ന ശാപതാപങ്ങളോ ആരെയെങ്കിലും വിഷമിപ്പിച്ച കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ദൈവാധീനം പൂർണ്ണമായി കിട്ടണമെന്നില്ല. നമുക്കുടെ കാലത്ത് നമ്മൾ നല്ലത് ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മുടെ പൂർവികരായിട്ട് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ മതി. ആ തെറ്റിന് കാഠിന്യമുണ്ടെങ്കിൽ നമ്മളത് തീരുന്നിടം വരെ നമുക്ക് നല്ല ചിലപ്പോൾ പൂർണ്ണമായ ഐശ്വര്യം ലഭിച്ചെന്ന് വരില്ല. നമ്മൾ പോയിട്ടും നമ്മൾ നന്നാകുന്നില്ല, നമ്മൾ പോയിട്ട് ഉപവാസം എടുത്തിട്ട് നമ്മൾ രക്ഷപ്പെടില്ല എന്നൊക്കെ ചിലർ പരാതികൾ കമൻറ്റ് പറഞ്ഞു കേട്ടിട്ടില്ലേ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് അനുഭവിക്കേണ്ടതായ ഒരു കാലമുണ്ട്. ഇപ്പോൾ 1 ലക്ഷം രൂപ ഒരു ബാങ്കിൽ നിന്ന് കടമെടുത്താൽ അതിൻ്റെ പലിശയൊന്നും അടയ്ക്കാതിരുന്നാൽ അത് ജപ്തിയാവും. ആ ജപ്തിയായ സാധനം അടച്ചു തീർക്കണമെങ്കിൽ പലിശയും പിഴപ്പലിശയും കൂട്ടുപലിശയും മുതലും അടിച്ചു വരുമ്പോഴത്തേക്കും കുറേ കാലമാവും. ഇത്രയും അടച്ചു കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് ലാഭത്തിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ചെയ്തേക്കണ കൂട്ടുപലിശയും പിഴപ്പലിശയൊക്കെ ചിലപ്പോൾ ഈ ഓരോ നാമജവും അടച്ചു തീർത്തുകൊണ്ടിരിക്കുമായിരിക്കും. നമ്മുടെ മോക്ഷത്തിലേക്ക് സുഹൃത്തിലേക്ക് എത്താനുള്ള സമയം ഒരുപാടുണ്ടാവും.
അപ്പോൾ ഇതൊക്കെ ഈശ്വരാധീനം പറയാനായിട്ട് പിതൃവിഷയങ്ങൾ ഈശ്വരാധീനം പറയാം, വസ്തുദോഷം ഈശ്വരാധീനം പറയാം, വാസ്തുദോഷങ്ങൾ ഈശ്വരാധീനം പറയാം, പുറത്തുനിന്നുള്ള എന്തെങ്കിലും പ്രാർത്ഥനാദോഷങ്ങളുണ്ടെങ്കിൽ അത് ഈശ്വരാധീനം പറയാം, പല ദൃഷ്ടിദോഷങ്ങൾ ഈശ്വരാധീനം പറയാം, കാലദോഷങ്ങൾ ഈശ്വരാധീനം പറയാം, ചെയ്യേണ്ട പോലെ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതിരുന്ന ഈ ദൈവാധീനം പറയാം. അപ്പോൾ ഇതിനൊക്കെ നമുക്കൊരു പരിഹാരം, പ്രത്യക്ഷത്തിൽ പെട്ടെന്നൊരു പരിഹാരത്തിലേക്ക് നമുക്ക് ആവശ്യകതയുണ്ട്. അതാണ് ഒരു കാര്യം. രണ്ട്, ഇനിയിപ്പോൾ ദൈവാധീനം പറഞ്ഞു, ജ്യോത്സ്യമൊന്നും കാണാൻ പോകുന്നില്ല, ഇതെങ്ങനെ അറിയാൻ പറ്റും? നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ മന്ദതകൾ വരിക, കുട്ടികൾ പഠിക്കണ്ടെങ്കിൽ നല്ല രീതിയിൽ എത്താതെ വരിക, സന്തതി പരമ്പരയുടെ നാശ, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരിക, ഉണ്ടാവുന്ന കുട്ടികൾ നന്നാവാതെ വരിക, അല്ലെങ്കിൽ കൊണ്ടായ കുട്ടികൾ നന്നാവാതിരിക്കുക, കുട്ടി ഉണ്ടാകാതെ വരിക, കുടുംബത്തെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുക, കുടുംബത്തിൽ ചെറിയ ചെറിയ അസുഖങ്ങളുണ്ടാവുക, കുടുംബത്തെ സാമ്പത്തിക വളർച്ചയില്ലാതെ വരിക, കുടുംബം തന്നെ നഷ്ടപ്പെടുന്ന, വീടൊക്കെ വിറ്റുപോകേണ്ട അവസ്ഥ വിശേഷം എത്തുക, കടം കൊണ്ട് മൂടുക, അങ്ങനെ പേരുദോഷം കേൾക്കുക, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ അനാവശ്യ വിരോധം ഉണ്ടാവുക, സമൂഹത്തിൽ ഒറ്റപ്പെടുക, ഇങ്ങനെ പറയുന്ന കാരണങ്ങളെല്ലാം ദൈവാധീനക്കുറവ് കൊണ്ടാണ് സങ്കല്പിക്കുന്നത്. ഒരുപാട് കാരണങ്ങളുണ്ട് ഇതൊക്കെ സങ്കല്പിക്കുന്നത്. അപ്പം നമ്മൾ അത് ശാപദുരിതങ്ങളായാലും വസ്തുദോഷങ്ങളായാലും നാം സ്ഥലദോഷങ്ങളായാലും ശത്രുബാധകളായാലും കാലദോഷങ്ങളായാലും നമുക്കവിടെ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടത്? പഴയ കാലത്താണെങ്കിൽ അതിനു വേണ്ടിയുള്ള ഹോമാദികൾ കഴിക്കണം, പൂജകൾ കഴിക്കണം, ദാനങ്ങൾ ചെയ്യണം, അങ്ങനെയൊക്കെ അന്നദാനം നടത്തണം, അങ്ങനെയൊക്കെയല്ലേ. നമ്മളിപ്പോഴത്തെ കാലസ്ഥിതിയിൽ ഇതിനൊക്കെ വളരെ ചിലവേറിയതായതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചിലവ് കുറഞ്ഞ് ചെയ്യാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അത് നിങ്ങളുടെ തൊട്ടടുത്ത് അനാഥാലയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസത്തിലൊരു 5 കിലോ അരി കൊണ്ട് കൊടുക്കുന്നു കഴിഞ്ഞാൽ അവർ ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന ഭക്ഷണമാണ് ഏറ്റവും വലിയ അന്നദാനം എന്ന് പറയുന്നത്. ഒരു 5 കിലോ അരി കൊണ്ട് കൊടുക്കുക. അല്ല അടുത്തുള്ള അമ്പലത്തിൽ അന്നദാനം കൂട്ടുണ്ട്, ഒരു 5 കിലോ അരി കൊടുക്കുക. അല്ലെങ്കിൽ പാവപ്പെട്ടവർ താമസിക്കുന്ന ഏത് സ്ഥലമായാലും അവിടെ ഒരു 5 കിലോ അരി കൊടുക്കുക. അപ്പോൾ അന്നദാനം എന്ന് പറഞ്ഞ വസ്തു ദാനത്തിലൂടെ അത് മാറാൻ പറ്റും. നമ്മുടെ കുടുംബത്തിൽ വിശന്ന് വരുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത് പോലും ഒരു അന്നദാനമാണ്. അതുപോലെ തന്നെ നമ്മൾ അത്രയും കഷ്ടകാലം നമ്മൾ കൂടുവാണെങ്കിൽ നിരന്തരമായി നിൽക്കുന്ന ക്ഷേത്ര ദർശനങ്ങൾ, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ക്ഷതം പ്ലസ് ത്രയം, നാശത്തിൽ നിന്ന് ഉയർത്തുന്ന എന്തിനെയാണോ അതിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് നിർബന്ധമായിട്ടും ഇപ്പം നമ്മൾ ആഴ്ചയിൽ ഒരിക്കലേക്ക് പോകണമെങ്കിൽ നമ്മൾ പരമാവധി അടുത്ത അമ്പലം ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും പോകാമെങ്കിൽ പോവുക, ഇല്ലെങ്കിൽ ആഴ്ച 7 ദിവസം ഉണ്ട് 5 ദിവസമെങ്കിലും ക്ഷേത്രത്തിൽ പോവുക. അപ്പം നിരന്തരമായ ക്ഷേത്ര ദർശനങ്ങളോടെ നമ്മുടെ ദുരിതങ്ങൾക്കൊരു മാറ്റം വന്ന് നമ്മൾ ദൈവാധീനത്തിലേക്ക് എത്തും.
അതുപോലെ തന്നെയാണ് ഈ പിതൃദോഷമുണ്ടെങ്കിലും മറ്റു ദോഷങ്ങളുണ്ടെങ്കിലും അതിന് ഏറ്റവും ശക്തം നാമജപം. അപ്പോൾ നമ്മൾ ഭക്ഷണദാനങ്ങൾ, വസ്തുക്കൾ ദാനങ്ങൾ, വസ്ത്രദാനങ്ങൾ, വീട്ടിലേക്കുള്ള സാധനങ്ങൾ ദാനങ്ങൾ കൊടുക്കുക, ക്ഷേത്ര ദർശനങ്ങൾ, ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഈ കൂടെ ചെയ്യേണ്ടതാണ് വൃത്തിയായിട്ട് നിൽക്കുന്ന നാമജപാദികൾ. നാമജപാദികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്മയിലേക്ക്, നമ്മുടെ ഐശ്വര്യത്തിലേക്ക്, ജീവിത വിജയത്തിന്, കാര്യവിജയത്തിന് നമ്മൾ എത്തിക്കാൻ പറ്റുന്ന നാമങ്ങൾ നമ്മൾ നിർബന്ധമായും ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് നമ്മൾ കഷ്ടതകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നത്. കൃത്യമായി ജപിക്കണം. ഇപ്പം നമ്മൾ, എനിക്കറിയാം, വലിയ വലിയ മന്ത്രങ്ങൾ ഒരു ഉപദേശമില്ലാതെ കുറേ ജപിച്ചു കൂട്ടുക, വലിയ വലിയ ആലോചിച്ച് ചെയ്യേണ്ട കീർത്തനങ്ങൾ ഒരു ഉപദേശമില്ലാതെ ജപിച്ചു കൂട്ടുക, മാത്രകളറിയാതെ മന്ത്രങ്ങൾ ജപിക്കുക. മാത്രകളുണ്ട്, ഓരോ മാത്രയുണ്ട്, ഒരു നിർത്തേണ്ട അടുത്ത് നിർത്തിയില്ലേ അക്ഷരം മാറിപ്പോവും. അങ്ങനെയൊന്നും അറിയാതെ ജപിക്കുക. എന്നിട്ട് ഇതൊക്കെ ജപിച്ചു കൂട്ടിയിട്ട് ഞങ്ങൾ ഭയങ്കര ജപ എന്ന് പറയുന്നതൊക്കെ അബദ്ധമാണ്. പൂർണ്ണമായ ശുദ്ധ മനസ്സോടുകൂടി, പൂർണ്ണമായി നിൽക്കുന്ന ഏകാഗ്രതയോടുകൂടി, വ്യക്തമായി അറിയാവുന്ന രീതിയിൽ, വ്യക്തമായ രീതിയിൽ തന്നെ അത് ജപിക്കേണ്ട പോലെ ജപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം സുനിശ്ചിതമാണ്. ഏത് ജപത്തിലൂടെ ആയാലും, അതായത് ജപം എന്ന് പറയുന്നത് ജഗാരോ ജന്മവിച്ഛേദു, പകാരോ, പാ എന്ന് പറഞ്ഞാൽ പകാരോ പാപമോചനം. ജപം പാപത്തിൽ നിന്നില്ലാണ്ടാക്കുന്ന ജപത്തെ, അല്ലെങ്കിൽ ജന്മത്തിൽ നിന്ന് സുഖത്തിലേക്ക് മാറ്റി നൽകുന്ന ആ ജപത്തിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ശക്തി. ക്ഷേത്രദർശനവും നാമജപാദികളുമാണ്. മനസ്സിലാവുന്നുണ്ട്? അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഭാഗ്യക്കുറവ്, ഐശ്വര്യക്കുറവ്, നന്മക്കുറവ്, ശ്രേഷ്ഠതക്കുറവ്, നമ്മുടെ കാര്യത്തിന് വിജയമില്ല, നമ്മുടെ പരമ്പരകൾക്ക് മോശം, നമ്മുടെ കുടുംബത്തിന് മോശം വന്നാൽ സംശയം വേണ്ട, ദോഷങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരുന്നാൽ മാക്സിമം ക്ഷേത്ര ദർശനം നടത്തുക, മാക്സിമം അമ്പലത്തിൽ പോവുക, അതുപോലെ തന്നെ നമ്മുടെ മൂലകുടുംബ ക്ഷേത്രത്തിൽ പോവുക, നമ്മുടെ കുലദേവത ക്ഷേത്രത്തിൽ പോവുക, നമ്മുടെ നാടിലെ ദേശാധിപതിയായി നിൽക്കുന്ന അമ്പലത്തിൽ പോവുക, അതുപോലെ നാമജപം ചെയ്യുക. നമ്മൾ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, ആ അമ്പലം തുറക്കും, അവിടെ മാത്രം പോകും. പല ആൾക്കാരും വീടിൻ്റെ 1 കിലോമീറ്റർ പരിസരത്ത് ഉള്ള അമ്പലം ചോദിച്ചറിയാൻ മേലാത്ത നിരവധി ആൾക്കാർ എൻ്റെ മുമ്പിൽ വരുന്നുണ്ട്. അവർക്കറിയില്ല. അവർ പറയും ഞങ്ങളുടെ തൊട്ട് താഴെ ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ ഞങ്ങൾ പോകും. മറ്റേത് അവിടെ പ്രതിഷ്ഠ എന്താണെന്നറിയില്ല, ആർച്ച് കാണാറുണ്ടെന്ന് പറയുന്ന ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം. അതല്ല വേണ്ടേ. നമ്മുടെ നാടിലെ പണ്ട് തൊട്ടുള്ള ദേശാധിപതിയായി നിൽക്കുന്ന അമ്പലത്തിൽ നമ്മൾ ദർശനം നടത്തുമ്പോഴാണ് ആ നാട്ടിൽ ജീവിക്കാനുള്ള അവകാശം നമുക്ക് കിട്ടുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ ഗുണം കിട്ടണേ. നമ്മുടെ മൂലകുടുംബ ക്ഷേത്രത്തിലെ മൂലഭഗവതി അല്ലെ മൂലഭഗവാനെ നമ്മൾ തൊഴുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിൻ്റെ കുലത്തിന് ശ്രേയസ് കിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് പരദേവതാ പ്രീതി. ഈ രണ്ടും ചെയ്തു പോകണം. ചിലരുടെ വീടുകൾ ഇതൊന്നും കൂടാതെ ഒരു വെച്ച് സേവ പോലെ പരദേവതയുണ്ട്, അതിൻ്റെ പ്രീതിയും വേണം. ഇപ്പോൾ വൈക്കം ഭാഗത്തൊക്കെ ധാരാളം കാണാറുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഒരു സർപ്പം കാണും, അല്ലെങ്കിൽ ഒരു ദേവി കാണും, ഇല്ലെങ്കിൽ ഒരു ഗുളികൻ കാണും, ഇല്ലെങ്കിൽ ഒരു പുലിയാമ്പള്ളി കാണും, അങ്ങനെ പല കാര്യവും ഭഗവതി കാണും. അത് നമ്മുടെ പരദേവതയായിട്ട്, നമ്മുടെ സ്വന്തം ഭഗവതിയാണ്.
പിന്നെ നാമജപം വേണം. നാമജപം എന്താ? നമ്മൾ പലിശ കൂടുതൽ അടയ്ക്കുമ്പോഴാണല്ലോ, പലിശ കൂടുതൽ അടയ്ക്കേണ്ട അവസ്ഥ വരുമ്പോഴാണല്ലോ കഷ്ടത കൂടുന്നത്. നമ്മൾ ചെയ്യുന്നതൊന്നും വിജയത്തിലേക്ക് വരാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ദുഷ്കൃതം നമ്മുടെ കുടുംബത്തെ ബാധിച്ചു, അത്രയും ശാപതാപാധികൾ ബാധിച്ചു, അത്രയും സങ്കടങ്ങൾ ബാധിച്ചിട്ടുണ്ട്, അത്രയും ദുരിതങ്ങൾ ബാധിച്ചിട്ടുണ്ട്, അത്രയും കഷ്ടതകൾ ബാധിച്ചിട്ടുണ്ട്. ഇതിനൊരു കാര്യം മാത്രമേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, കലിയുഗത്തിൽ നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്ത്, നാരദ മഹർഷി പറഞ്ഞേക്കണേ എന്താ? ഹരേ രാമ ജപിക്കാനാണ് പറഞ്ഞേക്കണേ. ഞാൻ ശ്രീരാമൻ്റെ ചരിത്രമൊക്കെ പറയുമ്പോൾ പറയാറുണ്ട്, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആ നാമം മിനിമം 16 ഉരുവ് ജപിക്കാനാണ് പറഞ്ഞത്. ഒരുപാട് കഷ്ടതയുണ്ട്, 108 ഉരു ജപിച്ചോണം, 336 ജപിച്ചോണം. അതുപോലെ തന്നെ ശക്തമായി നിൽക്കുന്ന നാമാണ് നമശിവായ. ശിവൻ എന്ന് പറഞ്ഞ സർവ്വ ദുരിതങ്ങളുടെയും സർവ്വ സങ്കടങ്ങളുടെയും ഇല്ലായ്മ ചെയ്യുന്നതാണ്, ക്ഷിപ്രപ്രസാദിയാണ്. നാരായണായ നമ, നാരായണായ നമ ജപിച്ചാൽ ഈ ലോകത്ത് ലഭിക്കാത്ത ഒരു മോക്ഷവുമില്ല. അപ്പം ഈ 3 നാമങ്ങൾ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. അതായത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു മിനിമം ഒരു 1000 നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ പരാജയമാണ് നിങ്ങൾ തിരിച്ചറിയുന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടങ്ങളാണ് നിങ്ങൾ കൂടുതൽ ഫീൽ ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്, നിങ്ങളുടെ കുട്ടികൾക്ക് ദുരിതങ്ങളാണ് നിങ്ങൾ അറിയുന്നതെങ്കിൽ, നിങ്ങളുണ്ടാക്കുന്ന പൈസയ്ക്ക് നിങ്ങൾ ഗതിയില്ല എന്നറിയണില്ല, നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, ഒരു ജ്യോതിഷനെ പോലും കാണേണ്ട കാര്യമില്ല. ഈ 3 നാമങ്ങളും 10-10 മിനിറ്റ് ജപിച്ചോളൂ. നിങ്ങൾക്ക് പൂർണ്ണമായ ഐശ്വര്യമാണ്, സമ്പൽ സമൃദ്ധിയാണ്, പൂർണ്ണ പരിഹാരമാണ്. അത് യാതൊരു സംശയവും വേണ്ട. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ലക്ഷ്മി സാന്നിധ്യമുള്ള, ലക്ഷ്മി തന്നെയായി നിൽക്കുന്ന, ലക്ഷ്മിയുടെ പതിയായി നിൽക്കുന്ന ഭഗവാൻ sreekrishna ഭഗവാന്റെ ആ മഹാവിഷ്ണുവിൻ്റെ ആ അനുഗ്രഹകല നിട്ട് കിട്ടി സമ്പൽ സമൃദ്ധമായ ജീവിതം ഉണ്ടാവാനും സമാധാനം ഉണ്ടാവാനും സന്തോഷം ഉണ്ടാവാനും സ്ഥിതിയുടെ കാരകനായി നിൽക്കുന്ന ഭഗവാൻ വിഷ്ണു അല്ലെ വൈഷ്ണവാദികൾ ആരായാലും നിങ്ങളെ പൂർണ്ണമായിലേക്ക് അനുഗ്രഹിക്കും. അതുപോലെ തന്നെ നമശിവായ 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 നമശിവായ. അറിയാം, ഈ എന്താ പറയണേ, ശൈവത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃത്യുഞ്ജയനാണ്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ശൈവം മൃത്യുഞ്ജയനാണ്, അഘോരിയാണ്, ഉമാമഹേശ്വരനാണ്, ദക്ഷിണാമൂർത്തിയാണ്. എന്താ നൽകാത്ത എല്ലാം നൽകില്ലേ? എല്ലാ കേമത്തായ ഭാവങ്ങളുമുണ്ട്. സർവ്വ ദുരിതങ്ങളിൽ നിന്നും ശാപതാപങ്ങളിൽ നിന്നും പിതൃവിഷയങ്ങളിൽ നിന്നും വസ്തുദോഷങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടാണ്. ഇപ്പം നിങ്ങളുടെ കുടുംബത്തിൽ സർപ്പദോഷമുണ്ട്, നമശിവായ ജപിച്ചാൽ തന്നെ ആ ഒരു ഗുണം അവിടെ മാറ്റം വരും. പഴയ രക്ഷസിൻ്റെ വിഷയമുണ്ട്, പഴയ വെച്ചുസേവയുടെ ബന്ധമുണ്ട്. പിതൃവിഷയത്തിന് നാരായണനാമം ജപിച്ചാൽ മതി.
ഞാൻ പറഞ്ഞതിനെ മനസ്സിലാവും. ഇപ്പം ഈ കുറച്ച് ചെറിയ ചെറിയ വാസ്തു വിഷയമുണ്ട്. നമശിവായ നാരായണനാമം മതി, കുറേ അധികം മാറ്റങ്ങളുണ്ടാവും. നമ്മൾ സൂക്ഷ്മ ശരീരമല്ല, സ്ഥൂല ശരീരമല്ല. നമ്മുടെ ദൃഷ്ടിയിൽ വിളക്കിൻ്റെ മുമ്പിൽ നമ്മളിരുന്ന് നമ്മൾ നാമം ജപിക്കുമ്പോൾ അവിടെ മനസ്സിൽ പ്രത്യക്ഷപ്പെടുന്ന ദേവാദി ദേവന്മാർ, അവിടെ ഒരു സൂക്ഷ്മമായ ശരീരമല്ലെങ്കിലും നമുക്ക് കാണാൻ മനസ്സുകൊണ്ട് മാത്രം കാണാവുന്ന ശരീരസ്വരൂപിയായിട്ട് അവിടെ പ്രത്യക്ഷമായി നാമജപാദികളിൽ അവർ ലയിക്കുമ്പോൾ അവരുടെ അനുഗ്രഹകലയും അവരുടെ ആഗമനം കൊണ്ടുണ്ടാവുന്ന ആ എനർജി ആ കുടുംബത്തിലും ആ കുടുംബാംഗങ്ങളിലും ലഭിച്ചു കഴിയുമ്പോൾ അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ദുരിതങ്ങൾ മാറാൻ. കലിയുഗത്തിൽ നാരദ മഹർഷി പറഞ്ഞ പോലെ ഹരേ രാമ ജപിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ സുഹൃതം, ആ രാമൻ്റെയും കൃഷ്ണൻ്റെയും ആ അനുഭാവമായി നിൽക്കുന്ന അനുഗ്രഹം പോലെ നമ്മുടെ പരമ്പരയ്ക്കും കുടുംബത്തിനും രക്ഷ നൽകാൻ. നിങ്ങളത് ജപിച്ചതിന് പിറ്റേ ദിവസം പോലെ നിങ്ങൾ ഇന്ന് ജപിച്ചു നാളെ ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞില്ല. നിങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ ജപിച്ചോളൂ, നിങ്ങളുടെ ഫലം നിങ്ങൾക്ക് ഉറപ്പ് തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ കടം തീരുന്ന അന്ന് തൊട്ട് ഗുണത്തിലേക്ക് വരും. എൻ്റെ അമ്മ കുറച്ച് ജപിച്ചു, അതുകൊണ്ട് വലിയ പറയാനില്ല, ഞാൻ ജപിക്കണില്ല എന്നല്ല പറയേണ്ടത്. അമ്മ ജപിച്ചതിൻ്റെ ഗുണമാണ് മകൾ അത്രയെങ്കിലും പറയാറായത്. മകളും കൂടെ ജപിക്കുമ്പോഴാണ് കൊച്ചുമകൾ ഏറ്റവും കൂടുതൽ നന്നാവണത്. ഒരു കുട്ടിക്ക് 28 കെട്ടുമ്പോൾ 7 ജന്മങ്ങളെ കൂട്ടി ഇണക്കി ചെയ്യുന്ന കർമ്മമാണെന്ന് പണ്ടൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. 7 ജന്മത്തേക്കാണ്. 7 മുമ്പ് തലമുറയുള്ള ഒരു മുത്തശ്ശനോ ഒരു മുത്തശ്ശിയോ ഒരാൾക്കുടെ ശാപം മേടിച്ചിട്ടുണ്ട്. 7ാമത്തെ തലമുറയായി നമ്മൾ അനുഭവിക്കണം. നമ്മുടെ അച്ഛൻ ചെയ്തോ നമ്മുടെ അമ്മ ചെയ്തോ മുത്തശ്ശൻ ചെയ്തോ ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ അന്നൊരു താപം അവർ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അനുഗ്രഹിക്കണം. ആ ശാപങ്ങളാണെങ്കിലും ആ താപങ്ങളാണെങ്കിലും ആ ദുരിതങ്ങളാണെങ്കിലും ആ സങ്കടങ്ങളാണെങ്കിലും അത് 7ാമത്തെ തലമുറയാണ് നമ്മൾ എങ്കിൽ നമ്മളിപ്പോൾ ജപിക്കാതെ പോയാൽ നമുക്ക് മോക്ഷം കിട്ടേണ്ട സമയത്ത് നമുക്ക് മോക്ഷം കിട്ടാതെ വരും. നമ്മുടെ കുട്ടികളെ അനുഭവിക്കണേ. അപ്പം നമ്മൾ എന്തനുഭവിച്ചു എന്നുള്ളതല്ല, നമ്മുടെ ദുരിതങ്ങൾ നമ്മുടെ പരമ്പരയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി, നമ്മുടെ സങ്കടങ്ങൾ പരമ്പരയിലേക്ക് വരാതിരിക്കാൻ, നമ്മുടെ ദാരിദ്ര്യങ്ങൾ നമ്മുടെ പരമ്പരയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി, നമ്മുടെ ദുഃഖങ്ങൾ നമ്മുടെ പരമ്പരയിലേക്ക് വേണ്ടി വൃത്തിയായിട്ട് കൃത്യമായി നിൽക്കുന്ന നാമജപാതിയിലേക്ക് കടക്കണം. ഇതുപോലെ തന്നെ ക്ഷേത്രദർശനം, ദുരിതം കൂടുന്തോറും ക്ഷേത്രദർശനം കൂട്ടണം, പരദേവതാ ഭജനം കൂട്ടണം, മൂലകുടുംബത്തിലെ ദേവതമാരെ ഭജിക്കണം, നമ്മുടെ പിന്നെ എന്താ പറയണേ, നമ്മുടെ ആധിപത്യമുള്ള തട്ടകത്തമ്പലം അവിടെ പോയിരിക്കണം. വർഷത്തിലൊരിക്കൽ മഹാക്ഷേത്രങ്ങളിലുള്ള ദർശനവും മുടക്കരുത്. അപ്പോൾ ഇതുണ്ടെങ്കിൽ അതിന് പരിഹാരമാകും. അതുപോലെ തന്നെ ബലികൾ, കർമ്മങ്ങൾ, പിതൃകർമ്മങ്ങൾ മുടങ്ങിക്കിടപ്പുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ടും കൃത്യമായിട്ടും ചെയ്തു പഠിക്കുക. പിതൃവിനെ പൂജിക്കാത്ത, പിതൃവിനെ നോക്കാത്ത, പിതൃവിനെ പരിഗണിക്കാത്ത ഒരു കുടുംബവും രക്ഷപ്പെട്ട ചരിത്രമില്ല. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക, കുറച്ചൊക്കെ നമ്മൾ ദാനങ്ങൾ ചെയ്യുക. ഇത്രയും ചെയ്താൽ നിങ്ങളുടെ ദൈവാധീനക്കുറവിന്, നിങ്ങളുടെ ഭാഗ്യക്കുറവിന്, നിങ്ങളുടെ കഷ്ടതക്കുറവിന് എന്ത് ചെയ്താലും നന്നാവണില്ല എന്നുള്ളതിന് പരിഹാരത്തിന് പൂർണ്ണ പരിഹാരമാണ് ഈ 3-4 വിഷയം ചെയ്താൽ.
പൂർണ്ണമായ നന്മയിലേക്ക് കിട്ടുകയാണ്, പൂർണ്ണമായ ഐശ്വര്യത്തിലേക്ക് കിട്ടണം. അതിൽ ഞാൻ ചെയ്യണു എനിക്ക് ഇപ്പോൾ ഫലം കിട്ടണമെന്നല്ലല്ല, ഞാൻ ചെയ്യണുണ്ട് എനിക്ക് കിട്ടുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ആ ഭഗവാന്റെ സ്വരൂപത്തിൽ നിന്ന് എനിക്ക് പൂർണ്ണമായ അനുഗ്രഹം കിട്ടുമെന്നുള്ള വിശ്വാസത്തിലൂടെ ആ ഭഗവാന്റെ അനുഗ്രഹത്തിൽ ഞാനും എൻ്റെ കുടുംബവും രക്ഷപ്പെടും എന്നുള്ള ഉറപ്പത്തിൽ നിങ്ങൾ ആശ്രയിച്ചോളൂ. ആ ആശ്രയത്തിൻ്റെ ഫലം ഒരിക്കലും നിരാശയാവില്ല, അനുഗ്രഹം തന്നെയാകും. അതിന് യാതൊരു സംശയവും വേണ്ട, എനിക്ക് ഉറപ്പാണ്. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.